താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനു. മോളോട് ഞാൻ പറഞ്ഞു, എൻ്റെ ലക്ഷ്യം നേടാൻ ഞാൻ എന്ത് വേണേലും ചെയ്യുമെന്ന്. നിനക്ക് മനസ്സിലായല്ലോ. ഇതുവരെ ഞാൻ പറഞ്ഞ കഥയിലൊക്കെ എല്ലാവരെയും കൊന്നിട്ടാണ് ഞാൻ പലതും നേടിയത്. പക്ഷേ നിന്നെ മാത്രം എനിക്ക് ജീവനോടെ വേണം. അതിന് നീ തടസ്സം നിന്നാൽ നിന്റെ മോളൊരാൾ വീട്ടിലുണ്ട്, നല്ല സുന്ദരി കുട്ടി, ആള് സ്മാർട്ടാണ്, ഈ ശ്രീഭദ്രയെ പോലെയും കാശിനാഥനെ പോലെയും. അവളുടെ ആ കുഞ്ഞു ശരീരം ഞാൻ നുറുക്കി എൻ്റെ നാക്രിയാസിനിട്ട് കൊടുക്കും. ചിരിയോടെ പറയുന്ന എൻ്റെ മുഖത്തെ ഭാവവും കണ്ണിലെ കനലും കാണാതിരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. എൻ്റെ മോള്, ഭദ്ര അറിയാതെ പറഞ്ഞു. ആ, ഇതാണ് അമ്മമാരുടെ മനസ്സ്. അവർക്ക് ഈ സ്വന്തം കുഞ്ഞ്, ഭർത്താവ്, അതിനോടൊക്കെ ഒരു സിമ്പതിയുണ്ട്, ഒരുതരം ചീപ്പ് സെന്റിമെന്റ്സ്. സത്യപുച്ഛത്തിൽ പറഞ്ഞു. ഛീ, നിർത്തണോ? തന്നെ പോലെ വികാരങ്ങളും ബന്ധങ്ങളും നോക്കാതെ കൊന്ന് കൊലവിളി നടത്തി സ്വന്തം കാര്യം കാണുന്ന ചെറ്റകൾക്ക് എങ്ങനെയാണോ സ്നേഹത്തിന്റെ വില അറിയുന്നത്, വികാരങ്ങളുടെ വില അറിയുന്നത്? ഭദ്ര ദേഷ്യത്തിൽ അയാളെ നോക്കി അലറി. മറുപടിയായി സത്യയുടെ കൈ ഭദ്രയുടെ കവിളിൽ പതിഞ്ഞു. സത്യ കത്തുന്നൊരു നോട്ടം ഭദ്രയെ നോക്കി. നീ എന്നോടാണോ സ്നേഹത്തിന്റെയും വികാരത്തിന്റെയും കണക്ക് പറഞ്ഞ് തോൽപ്പിക്കാൻ നോക്കുന്നത്? അയാൾ ഭദ്രയെ നോക്കി അലറുകയായിരുന്നു. വികാരങ്ങളെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും വാത്സല്യത്തെക്കുറിച്ചും നീ എന്നോട് പറയണ്ട, പറഞ്ഞ് പഠിപ്പിക്കണ്ട. മനുഷ്യനെ മൃഗമാക്കാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളാ ഈ ലോകത്തുള്ളത്. ഒന്ന് പെണ്ണ്, രണ്ട് പ്രണയം. ഇത് രണ്ടും ഞാൻ അറിഞ്ഞു. അയാളും നിർത്തി. ഭദ്ര കിട്ടിയ അടിയുടെ ഷോക്കിലാണോ ഇയാൾ പറയുന്ന കേട്ടാണോന്നറിയില്ല, ഞെട്ടി അയാളെ കണ്ണെടുക്കാതെ നോക്കിയിരിപ്പാണ്. അയാൾ ഭദ്രയെ നോക്കിയിട്ട് തുടർന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അല്ല ഒരിഷ്ടം, വേണേൽ അതിനെ പ്രണയം എന്നൊക്കെ പറയാം. അങ്ങനെ ഞാൻ ഒരുത്തിയുടെ പിന്നാലെ നടന്നു. പക്ഷെ അവൾക്ക് എന്നോട് പ്രണയം പോയിട്ട് ഒരു പരിഗണന പോലും ഇല്ലായിരുന്നു. ഞാനന്ന് ഒരുപാട് ദുഃഖം അനുഭവിച്ചു. എൻ്റെ സാഹചര്യം അതായിരുന്നു. ഞാനന്ന് ചന്ദ്രോ തറവാട്ടിലെ ഒരു ആശ്രിതൻ്റെ മോനായിരുന്നു. എങ്ങനെയെങ്കിലും പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണമെന്നൊക്കെ കരുതി വക്കീൽ പഠിത്തം ആരംഭിച്ചു. പഠിത്തം കഴിഞ്ഞ് നിൽക്കുമ്പോൾ വിവാഹപ്രായമായിട്ടില്ല എനിക്ക്. ആ സമയത്താ നിന്റെ അമ്മ ഇന്ദുജ, ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നവരുടെ വിവാഹാലോചന എനിക്ക് വരുന്നത്. സന്തോഷമാണോ ദുഃഖമാണോ എന്നൊന്നും എനിക്കറിയില്ല, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അയാളൊന്ന് നിർത്തി. അയാളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ഭദ്രയെ അത്ഭുതപ്പെടുത്തി. കാരണം അയാളുടെ സംസാരത്തിൽ മുഖത്തൊക്കെ ഒരു പ്രസന്നത. അയാൾ വീണ്ടും തുടർന്നു. കല്യാണത്തിന് ദിവസം കുറിച്ചെല്ലാം റെഡിയായി പന്തലൂരെത്തിയപ്പോൾ നിന്റെ അമ്മ അവളെന്നെ ഒരു കോമാളിയാക്കി കടന്നു കളഞ്ഞു. സഹിക്കും എനിക്കത്. വർഷങ്ങളോളം ഉള്ളിൽ കൊണ്ടുനടന്ന പ്രണയം വെറും മണിക്കൂറുകൾ ബാക്കി നിൽക്കാൻ മറ്റൊരുത്തൻ്റെ സ്വന്തമായി. അന്നതിന് സഹായിച്ച ആരാണെന്നറിയ നിനക്ക്? അവൻ അലറിക്കൊണ്ട് ഭദ്രയ്ക്ക് നേരെ തിരിഞ്ഞു. ഭദ്ര പേടിയോടെ അയാളെ നോക്കി. അറിയില്ല അല്ലേ? സത്യ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചു. നേരത്തെ ഞാൻ പറഞ്ഞ എൻ്റെ ചോരയിൽ പിറന്ന എൻ്റെ മോൻ, അവൻ ഇന്ന് എവിടെയാണെന്നറിയോ? ചന്ദ്രു തറവാട്ടിൽ അവകാശപ്പട്ടികയിൽ അവൻ്റെ പേരുമുണ്ട്. എൻ്റെ പ്രണയം നഷ്ടമാക്കിയവൻ്റെ പ്രണയത്തിൽ ഞാൻ പാകിയ എൻ്റെ പകയുടെ വിത്ത മഹീന്ദ്രൻ സ്വന്തം മോനാണെന്ന് പറഞ്ഞ് കൊണ്ടുനടന്ന് ഊട്ടി വളർത്തി വലുതാക്കിയ രണ്ട് മക്കളിൽ ഒരാൾ. ഭദ്ര ഞെട്ടിക്കൊണ്ട് അയാളെ നോക്കി. ഡോ, താനെന്തൊക്കെയാടി വിളിച്ചു പറയുന്നേ? തന്റെ മകനെങ്ങനെയാടോ? ഭദ്രയ്ക്ക് ഞെട്ടൽ ദേഷ്യമായി മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ ദേഷ്യത്തിൽ സത്യയെ നോക്കി ചോദിച്ചു. മോൾക്ക് ഇപ്പോഴും കഥ മുഴുവനും മനസ്സിലായില്ല അല്ലേ? നിന്റെ അമ്മക്കന്ന് ഒളിച്ചോട്ടത്തിന് കുട പിടിച്ചത് അവനായിരുന്നു, മഹീന്ദ്രൻ. അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകളിൽ കനലെരിഞ്ഞു. അതുകൊണ്ടെന്താ എൻ്റെ പിന്നാലെ ഒരുത്തി വന്നു. എൻ്റെ വിവാഹം മുടങ്ങിയതിൽ ആശ്വസിപ്പിക്കാൻ, എന്നെ ചേർത്ത് പിടിക്കാൻ ഞാനറിയാതെ എന്നെ പ്രണയിച്ച ഒരു പെൺകുട്ടി, എൻ്റെ കളിക്കൂട്ടുകാരി. എന്നേക്കാൾ കുറച്ച് വയസ്സുകൾക്ക് പിന്നിലായിരുന്നു അവൾ, നീരജ. അന്നെൻ്റെ മനസ്സിൽ എൻ്റെ കണ്ണിലൊക്കെ സൗന്ദര്യമെന്ന് പറഞ്ഞ ഇന്ദുജയെപ്പോലെ ശരീരം, മുടി എന്ന് തന്നെയായാലും അതെല്ലാം ഒത്തിണങ്ങിയ ഒരു സർപ്പ സൗന്ദര്യ സുന്ദരി, അതായിരുന്നു എനിക്ക് ഇന്ദുജ. അതിനിടയിൽ എൻ്റെ കണ്ണിൽ നീരുവിൻ്റെ പ്രണയം പെട്ടില്ല. വിരഹത്താൽ ചത്തെൻ്റെ മനസ്സിൽ ഇടം പിടിക്കാൻ നീരു ഒരുപാട് ശ്രമിച്ചു. പക്ഷേ അവൾ പരാജയപ്പെട്ടു. അല്ല, പരാജയപ്പെടുത്തി ഞാൻ. പക്ഷേ അവളെനിക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് പലകുറി പറഞ്ഞു. അയാളും നിർത്തി. ഭദ്ര അവനെ സൂക്ഷിച്ചു നോക്കി. ഇനി എന്താ പറയാൻ പോകുന്നതെന്നറിയാൻ. ഞാൻ വീണ്ടും ചന്ദ്രോത്ത് പോയി. പഴയതൊക്കെ മറന്ന പോലെ ഒരു സൗഹൃദം സ്ഥാപിക്കാൻ. നാളുകൾക്ക് ശേഷം എല്ലാവരോടും എൻ്റെ അഭിനയമേറ്റു. എല്ലാവരും എന്നോട് അടുത്തു. കൂടുതലായി മഹീന്ദ്രനും ഞാനും. സൗഹൃദത്തിൻ്റെ ആഴം കൂടിയപ്പോൾ അവൻ്റെ വായിൽ നിന്ന് തന്നെ അത് ഞാൻ കേട്ടു, അവന് നീരുവിനെ ഇഷ്ടമാണെന്ന്. കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായിരുന്നു. കാരണം അവൾ എന്നെ മറന്ന് മറ്റൊരു ജീവിതം ജീവിച്ച് തുടങ്ങട്ടെ എന്ന്. പക്ഷേ മഹി എന്നോട് പിന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന പകയെന്ന കനലിനെ ആളി കത്തിച്ചു. എന്താണെന്ന് അറിയോ കാരണം? ഒരു ഭ്രാന്തിനെ പോലെ പുലമ്പിക്കൊണ്ട് ഭദ്രയുടെ അടുത്തേക്ക് ചേർന്നു. അവൾ പേടിയോടെ പുറകിലേക്ക് നീങ്ങിയിരുന്നു. എൻ്റെ പ്രണയം മറ്റൊരുത്തന് കൂട്ടിക്കൊടുത്ത അവനാണെന്നൊരു തമാശ പോലെ ആ പന്ന മോനെന്നോട് പറഞ്ഞു. അവനെ കൊല്ലാൻ തോന്നിയെങ്കിലും അത് ഉള്ളിലൊതുക്കി ഞാൻ അവനെങ്ങനെ തകർക്കാമെന്ന് ആലോചിച്ചു. അവൻ്റെ ഇഷ്ടം അറിഞ്ഞു വെച്ചിട്ട് തന്നെയാ ഞാൻ നീരുവിനോട് എൻ്റെ ഇഷ്ടം പോയി പറഞ്ഞത്. ഇന്ദുജയെ പോലെ എനിക്ക് അവളെ ഇഷ്ടപ്പെടാനാവില്ല. അല്ല, അങ്ങനെ ഒരു ഇഷ്ടം അവളോട് തോന്നിയില്ല. ഞാൻ അഭിനയിച്ചു. അവൾക്ക് മുന്നിൽ ദിവ്യ പ്രണയമുണ്ടെന്ന് പറഞ്ഞു. അവളതിൽ വീഴുകയും ചെയ്തു. അവൻ എന്നെ പറ്റിച്ച പോലെ അവൻ്റെ കല്യാണത്തിന് അന്ന് അവളെയും കൊണ്ട് നാട് വിടാനായിരുന്നു എൻ്റെ പ്ലാൻ. ആ വേദന, ആ വിഷമം എല്ലാം അവനെ അറിയിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അയാൾ നിർത്തി. ഭദ്ര ബാക്കി എന്തെന്നറിയാൻ അയാളെ നോക്കി. ഞാൻ നീരജയോട് ഒരിക്കൽ പോലും മൈക്ക് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. നീരജയുടെ അച്ഛനും അമ്മയൊക്കെ ഈ ചന്ദ്രോത്തി വീട്ടിൽ ആശ്രിതരായിരുന്നു. ആ സമയത്ത് അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് അവിടുന്ന് ഒരു വിവാഹാലോചന വന്നാൽ അവർ വേണ്ടെന്ന് വയ്ക്കുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ അവൾ പോലും മഹിയുടെ ഉള്ളിലെ പ്രണയം അറിയാതിരിക്കാൻ ഞാൻ ശ്രമിച്ചു. ദിവസങ്ങൾ കടന്നുപോയി. പെട്ടെന്നൊരു ദിവസം നീരുവിനെ കാണാൻ വന്നു.
അന്ന് അവൾ മഹിയുടെ വിവാഹാലോചനയുടെ കാര്യം പറഞ്ഞു. പക്ഷെ അവൾക്ക് വിവാഹത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞു. പക്ഷേ വീട്ടുകാരവളുടെ വാക്ക് ചെവിക്കൊണ്ടില്ല. എന്നോട് നീരജ അവളെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടു. ഞാനതിന് തയ്യാറായി. കല്യാണത്തിന് 2 ദിവസം കിടക്കെ ഞാൻ അവൾക്ക് വേണ്ടി താലി വാങ്ങിക്കാൻ ടൗണിൽ പോയി. ആ പോക്ക എൻ്റെ എല്ലാ പ്ലാനും നശിപ്പിച്ചത്. അയാൾ അത് പറഞ്ഞ് ദേഷ്യത്തിൽ എണീറ്റു. എനിക്കന്നൊരു നാശം പിടിച്ച ആക്സിഡൻറ്റ്. അതിലെൻ്റെ കാല് പരിക്കേറ്റ് 14 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവൻ വലത്തേകാല് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. പിന്നെ പറയണ്ടല്ലോ, തിരിച്ചു വന്നപ്പോൾ എല്ലാം കഴിഞ്ഞു. എങ്കിലും നീരജയോട് സംസാരിക്കാൻ അവിടെ തെറ്റിദ്ധാരണ മാറ്റാനായിട്ട് ഞാൻ മഹിയെ കാണാൻ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അവിടെ എത്തിയപ്പോൾ മഹി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ദിവസം കുറച്ചായിട്ടും നീരജ അവനോട് അടുക്കുന്നില്ലെന്ന്. കുറുക്കൻ്റെ ബുദ്ധിയോടെ ഞാൻ അവനെ ഉപദേശിച്ചു, ബലമായി അവളെ സ്വന്തമാക്കാൻ. എൻ്റെ ഉപദേശം അവനതുപോലെ ചെവിക്കൊണ്ടു. സത്യ പുഞ്ചിരിച്ചു. പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞ് നീരജയോട് ഞാൻ സംസാരിച്ചു. അന്ന് അവൾക്ക് എന്നോട് പരിഭവമില്ല. പകരം നഷ്ടബോധം മഹിയോടുള്ള ദേഷ്യവുമായിരുന്നു. മഹിയുടെ കിടപ്പറയിലെ പ്രകടനം അവളിൽ അവനോടുള്ള ദേഷ്യത്തിൻ്റെ ആഴം കൂട്ടി. അത് മുതലെടുക്കാൻ ഞാൻ ശ്രമിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞു അവൻ്റെ വിത്തവിടെ വയറ്റിലുണ്ടെന്ന്. എനിക്കധികം ഞെട്ടലൊന്നും തോന്നിയില്ല. അവളെ ആശ്വസിപ്പിച്ച് പറഞ്ഞു വിട്ടത്. ഞാനൊരു നിരാശ കാമുകനായി. അവൾ ദേവനെ പ്രസവിച്ച ശേഷം പിന്നെ അവളുടെ ലോകം അവനായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ അവളോട് എൻ്റെ ഉള്ളിൽ ഇപ്പോഴും അവളാണെന്നും മറ്റൊരു വിവാഹം ഇനിയില്ലെന്നൊക്കെ പറഞ്ഞു. അവളുടെ മനസ്സിൽ ഞാൻ എന്നോടുള്ള സഹതാപവും സിമ്പതിയൊക്കെ വളർത്തി. അവൾ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ എന്നൊക്കെ വരുത്തി തീർത്തു. ഒടുവിൽ മഹിക്ക് 2 വയസ്സ് തികഞ്ഞ ദിവസം നീരജ വീണ്ടും എന്നെ തേടി വന്നു. അവൾ എന്നോടൊരു ആവശ്യം പറഞ്ഞു. അതായിരുന്നു എന്നെ ഞെട്ടിച്ചത്. ഒരു കണക്കിന് അതെൻ്റെ പ്രതികാരം കൂടിയായിരുന്നു. സത്യയുടെ ചുണ്ടിൽ വിജയച്ചിരിയും. അതോടെ ഭദ്രക്ക് മനസ്സിലായി അയാളുടെ ചോരയിൽ പിറന്ന കാശിയാണെന്ന്. അവൾ അയാളെ നോക്കി. പോക്കറ്റിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ആ, നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്? ആ, നീരജ വന്നല്ലേ. അന്ന് അവൾ എന്നോട് പറഞ്ഞ ആവശ്യം, എൻ്റെ ചോരയിലൊരു കുഞ്ഞവൾക്ക് വേണം. ഞാൻ മറ്റൊരാളുടേതായാലും എൻ്റെ പ്രണയത്തിൻ്റെ തുടിപ്പായിട്ട് അവൾക്കൊരു കുഞ്ഞ് വേണം. അവളൊരു മരമണ്ടിയാ. എൻ്റെ സ്വഭാവം അറിയാതെയല്ല, എൻ്റെ മനസ്സിൽ അവൾ വെറുമൊരു പ്രതികാര വസ്തുവാണെന്നറിയാതെ അവളുടെ ആവശ്യം പറഞ്ഞു. എനിക്കവിടെ പോവാൻ, അവളെ കാണാനും അവളുടെ കൂടെ കിടക്കാനൊക്കെ അവസരം ആ വലിയ വീട്ടിൽ പല രാത്രിയും അവൾ ഒരുക്കി തന്നു. മഹിയെയും കുഞ്ഞിനെയും മയക്കി കിടത്തി അവൾ എൻ്റെ ഒപ്പം പല രാത്രിയും കിടക്ക പങ്കിട്ടു. ഒടുവിൽ അധികം വൈകാതെ തന്നെ അവൾ അടുത്ത കുഞ്ഞിന് ജന്മം നൽകി. കാശിനാഥൻ, എൻ്റെ ചോരയിൽ പിറന്ന എൻ്റെ മകൻ. മഹിക്ക് പാലുടിച്ച് മയങ്ങിപ്പോകുന്നതുകൊണ്ട് തലേ ദിവസം രാത്രി എന്താ സംഭവിച്ചതെന്ന് ഓർമ്മയില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ പിതൃത്വം അവനേറ്റു. അല്ല, അവനതിൽ സംശയമൊന്നുമില്ലായിരുന്നു.
അവന് നീരജയോട് അത്രയ്ക്ക് ഇഷ്ടവും ബഹുമാനവും വിശ്വാസവും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. ആ മണ്ടൻ കാശി സ്വന്തം മോനാണെന്ന് പറഞ്ഞ് കോമാളി നടക്കുമ്പോൾ ഉള്ളിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഇതിനിടയിൽ എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു.
സത്യഭദ്രയെ നോക്കി. അവളാകെ മരവിച്ച അവസ്ഥയിലാണ്. അവൾക്കൊരിക്കലും കാശി ഇയാളുടെ മകനാണെന്ന് വിശ്വസിക്കാൻ തോന്നിയില്ല.
ഹാ, എന്താ മോൾ ഇങ്ങനെ ഇരിക്കുന്നത്? നീ എൻ്റെ സ്വന്തം മോളാ, എൻ്റെ മോൻ്റെ ഭാര്യ. എൻ്റെ മോൻ്റെ ഭാര്യ എനിക്ക് സ്വന്തം മോളല്ലേ.
സത്യ അവളുടെ മുന്നിലേക്ക് പോയി തലയിൽ തലോടി. ഇല്ല, എൻ്റെ കാശി നിങ്ങളുടെ മോനല്ല, നിങ്ങൾ നുണ പറയുന്ന. ഒരിക്കലും അമ്മ ഇങ്ങനെ വൃത്തികേട് കൂട്ടുനിൽക്കില്ല.
നീ കുറച്ചു നാളെങ്കിലും അവിടെ ഉണ്ടായിരുന്നല്ലേ? നീരുവിന് ദേവനേക്കാൾ ഒരു പൊടിക്കിഷ്ടം ആരോടാ? കാശിയോടല്ലേ? പിന്നെ അവൻ്റെ ദേഷ്യം, വാശി, ഇഷ്ടപ്പെട്ടതെന്തും പിടിച്ചടക്കുന്ന സ്വഭാവം, ഇതൊക്കെ എന്നിൽ നിന്ന് അവന് കിട്ടിയതാ. പിന്നെ ഉണ്ടാക്കി എനിക്കും കൂടെ കിടന്ന അവൾക്കുറപ്പുണ്ട് കാശിനാഥൻ ആരുടെ മോനാണെന്ന്.
അയാൾ വെല്ലുവിളി പോലെ പറഞ്ഞു. ഭദ്രയ്ക്ക് ഇനി എന്ത് പറയണമെന്നറിയില്ല. പക്ഷേ കാശിയുടെ സ്വഭാവത്തിൽ ഈ പറഞ്ഞതൊക്കെയുണ്ട്. പോരാത്തിന് ഇയാളിപ്പോൾ തന്റെ മുമ്പിൽ ഒരേ സമയം പല സ്വഭാവം കാണിച്ചു. അത് കാശിയിലുമുണ്ട്. ഛേ, ഞാനിതെന്തൊക്കെയാ ആലോചിച്ച് കൂട്ടുന്നു. ഇതുപോലെ നീച്ചിന്റെ മോനാണ് താനെന്നറിഞ്ഞ കാശി സ്വയം ജീവനൊടുക്കും.
നീ പേടിക്കണ്ട, ഈ സത്യം നമ്മൾ മൂന്നാളല്ലാതെ മറ്റൊരാളറിയില്ല.
ഭദ്രയുടെ മനസ്സ് വായിച്ച പോലെ അവൻ പറഞ്ഞു. ഞാൻ പറയും എൻ്റെ കാശിയോട്. ഭദ്ര അവനോട് പറഞ്ഞു ജയിക്കാനായി വാശിയിൽ പറഞ്ഞു.
നീയും പൊട്ടിയാണോ? നീ ഇനി ജീവനോടെ പുറത്തു പോയില്ല. അല്ല, ജീവനില്ലാത്ത ശരീരവും പുറത്തു പോയില്ല. എല്ലാം ഇന്നത്തെ രാവ് പുലരുമ്പോൾ അവസാനിക്കും.
അയാൾ ചിരിയോടെ പറഞ്ഞ് പുറത്തേക്ക് പോയി. കാശിയും ദേവനും ഹരിയും കൂടെ മാന്തോപ്പിലെത്തുമ്പോൾ മുറ്റത്ത് രണ്ടുപേരും നിൽപ്പുണ്ട്. നേരെ ചെന്ന് അകത്ത് കയറുന്ന അപകടമാണെന്ന് കാശിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ കാറ് കുറച്ച് ദൂരെയായി ഇട്ടു.
എല്ലാവരും ഒരുമിച്ച് അകത്തേക്ക് പോകുന്ന അപകട. ആ മുന്നിൽ നിൽക്കുന്നവരുടെ ശ്രദ്ധ തെറ്റിച്ച് വേണം അകത്ത് കയറാൻ.
കാശി പറഞ്ഞു. ദേവനും ഹരി അത് ശരിവെച്ചുകൊണ്ട് അവന്റെ പിന്നാലെ ഇറങ്ങി. മുന്നിൽ നിൽക്കുന്നവരുടെ ശ്രദ്ധ തെറ്റിക്കാനേ ഹരി ആദ്യം പോയി. എന്നിട്ട് അവരെ തന്ത്രത്തിൽ വീടിന്റെ മുമ്പിൽ നിന്ന് മാറ്റി. ഈ സമയം കൊണ്ട് കാശി അകത്തേക്കും ദേവൻ കാവിലേക്കും പോയി. സത്യ പുറത്തു വരുമ്പോൾ മുന്നിൽ നിൽക്കുന്നവർ നന്നായിട്ട് കിതക്കുന്നുണ്ട്.
എന്താടാ ഇങ്ങനെ കിടന്ന് കിതക്കുന്നത്?
സത്യ കുറച്ച് കടുപ്പിച്ച് ചോദിച്ചു.
സർ, ആ മോഹന്റെ മോൻ ഇങ്ങോട്ട് വന്നിരുന്നു. ഞങ്ങളവരെ കണ്ടെന്ന് മനസ്സിലായത് കാറെടുത്ത് പോയി.
സത്യയുടെ ഉള്ളിൽ എന്തോ ഒരു അപകടം മണത്തു.
ഡാ, നീയൊക്കെ ഇവിടെ നിന്ന് കറങ്ങാതെ പോയി ആ തിരുമേനിയെ കൂട്ടി വാ, ഏതാണ്ട് സമയാവാറായി.
സത്യ സുധിയോട് പറഞ്ഞ് തിരിച്ചകത്തേക്ക് പോയി. ഭദ്രാവൻ വരുന്നത് നോക്കി കയ്യിലെ കെട്ടെങ്ങനെയൊക്കെ അഴിക്കുന്നുണ്ട്. പെട്ടെന്നൊരു കാൽപ്പെരുമാറ്റം കേട്ട് ഭദ്ര മിണ്ടാതിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.